എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെയും പൊതുവായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഫലങ്ങളല്ല. ജനനസമയം വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില അനുസരിച്ച് മാത്രമേ അവരുടെ ഫലം കൃത്യമായി പറയാൻ സാധിക്കൂ. ഈ ഫലം പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ വരുന്ന ഗ്രഹമാറ്റം അനുസരിച്ചുള്ള സാധ്യതകൾ മാത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് 2024 അനുകൂലമായ കാലമാണ്. അവർക്ക് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ ഭൂമി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതാണ്. തൊഴിലിലൊക്കെ നല്ല പുരോഗതി ഉണ്ടാക്കാൻ സാധിക്കും. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം കാണുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ട സാഹചര്യം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ ആഭരണങ്ങളൊക്കെ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. ബന്ധുക്കളുമായി ഒക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെയുള്ള സാധ്യതയുള്ളതിനാൽ അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ കുടുംബത്ത് സമാധാനവും സന്തോഷവും ഒക്കെ പ്രതീക്ഷിക്കാം. ആരോഗ്യവും തൃപ്തികരമായിരിക്കും. അനാവശ്യമായ ഉൾഭീതി ഒഴിവാക്കേണ്ട ഒരു സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിൽ അംഗീകാരം, പ്രശംസ എന്നിവ കാണുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ചിന്തകൾ മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ ഒഴിവാക്കാൻ പ്രാർത്ഥന, ധ്യാനം ഒക്കെ നല്ലതാണ്. അതുപോലെ താമസ സ്ഥലം മാറേണ്ടതായ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധിയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സുഹൃത്തുക്കളുടെ ഉന്നമനത്തിന് വേണ്ടി ഈ അല്പം ത്യാഗമൊക്കെ സഹിക്കുന്നതാണ്. കൃഷിയിൽ നിന്നൊക്കെ ഉദ്ദേശിച്ച ലാഭം പ്രതീക്ഷിക്കേണ്ട. ഉദ്യോഗസ്ഥർ മേലധികാരികളുടെ അപ്രീതി നേടിയെടുക്കുന്നതിനാൽ ശ്രദ്ധിക്കണം. ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. എന്നാൽ പിടിവാശി മൂലം ചില വിഷമതകളൊക്കെ നേരിടേണ്ടതായി വരും. അതുപോലെ പരസ്പരമുള്ള കുറ്റാരോപണങ്ങളൊക്കെ ദാമ്പത്തിക ജീവിതത്തിൽ പരാജയം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ പരസ്പരമുള്ള കുറ്റാരോപണങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള കലാകാര്യങ്ങളിലൊക്കെ താല്പര്യം കൂടുന്നതാണ്. കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആ രീതിയിലുള്ള താല്പര്യമൊക്കെ കൂടുതൽ വർദ്ധിക്കുന്നതാണ്. ശത്രുശല്യമൊക്കെ അല്പം ജനുവരി ഫെബ്രുവരി മാസത്തിൽ കുറയുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ സന്തോഷകരമായ ഒരു ജീവിതമായിരിക്കും. കാർഷിക വിഭവങ്ങളിൽ നിന്നുള്ള ആദായം ലഭിക്കുന്നതാണ്. കർഷകരുടെ സമയം നല്ലതാണ് മാർച്ച് ഏപ്രിൽ മാസം. സുഹൃത്തുക്കളോട് നീതി പുലർത്താൻ കഴിഞ്ഞെന്ന് വരികയില്ല. വ്യാവസായിക രംഗത്തുള്ളവർക്ക് ഒരു പ്രതീക്ഷിച്ച ലാഭം കിട്ടണമെന്നില്ല. മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാം. ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നഷ്ടമൊക്കെ സംഭവിക്കാനിടയുണ്ട്. അതുപോലെ വിവാഹബന്ധമൊക്കെ അത്ര ശോഭനമായി കാണുന്നില്ല. ഭാര്യ ഭർത്തൃബന്ധത്തിൽ വിള്ളലുകൾക്കിട കാണുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്ന് ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം.
അതുപോലെ അവ്യക്തമായ പണമിടപാടുകളിൽ നിന്നൊക്കെ യുക്തിപൂർവ്വം പിന്മാറുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം തിരക്കി അറിഞ്ഞ് ആണ് ഇടപെടുന്നത് നല്ലത്. അതുപോലെ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകുന്നതാണ്. അതുപോലെ സന്താനങ്ങൾക്കൊക്കെ ഉദ്യോഗം പ്രതീക്ഷിക്കാം. അതുപോലെ അപ്രതീക്ഷിതമായ സ്ഥലത്ത് നിന്ന് ധനയോഗത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ഉറ്റ സുഹൃത്തുക്കളുമായി അകലേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ മാതാവിൻ്റെ രോഗചിന്തകളൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്. ഊഹക്കച്ചവടമൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. ഊഹക്കച്ചവടത്തിലൊക്കെ നഷ്ടം വരും. ജീവിത പങ്കാളിക്ക് സംശയം തോന്നുന്ന ഒന്നും ചെയ്യരുത്. അതുപോലെ ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായി വരുന്നതാണ്. വാഗ്ദാനങ്ങളൊക്കെ ശ്രദ്ധാപൂർവം ഒഴിവാക്കേണ്ടതാണ്. മെയ് ജൂൺ മാസങ്ങളിൽ കർമ്മരംഗത്ത് പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. എങ്കിലും ചില അപവാദങ്ങളൊക്കെ കേൾക്കാൻ ഇടയുണ്ട്. അനാവശ്യ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് മാനസിക വിഷമം ഉണ്ടാക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ ലാഭം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഊഹക്കച്ചവടത്തിൽ നിന്ന് നഷ്ടസാധ്യത തന്നെയാണ് ഈ മെയ് ജൂൺ മാസങ്ങളിലും കാണുന്നത്. കോടതി കേസുകളിലൊക്കെ അനുകൂല വിധി പ്രതീക്ഷിക്കാം. പൊതുജനങ്ങളുമായുള്ള ബന്ധമൊക്കെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതാണ്. അതുപോലെ മാതാവിൻ്റെ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കം ബന്ധങ്ങളിൽ തമ്മിൽ ചെറിയ വിള്ളലുകളൊക്കെ വരുത്തുന്നതാണ്. അതുപോലെ അന്യാധീനമായിരുന്ന കൃഷിഭൂമികളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതം അത്രയൊരു തൃപ്തികരമായിരിക്കില്ല. സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളായി മാറുന്നതാണ്. കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ നല്ലതുപോലെ ശ്രമിക്കുന്നതാണ്. അതുപോലെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ എടുത്തുചാട്ടം നല്ലതല്ല, അത് ദോഷഫലം ചെയ്യും. യാത്രകളൊക്കെ കൂടുതൽ ചെയ്യേണ്ടി വരുമെങ്കിലും ആ യാത്ര കൊണ്ട് പ്രതീക്ഷിച്ച ഒരു നേട്ടം ഉണ്ടാവുകയില്ല. അതുപോലെ സ്ത്രീകളോടുള്ള അടുപ്പമൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചെറിയ അപവാദങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് മെയ് ജൂൺ മാസങ്ങളിൽ. ഏതെങ്കിലും തരത്തിലുള്ള വ്യാപാരമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ വ്യാപാര രംഗത്ത് നിന്ന് അല്പം നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ വിദേശ ജോലിക്കുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ബാധ്യതയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ബാധ്യതയോ ഒക്കെ ഏറ്റെടുക്കാൻ പോകരുത്, അത് ദോഷം വരുത്തി വെക്കുന്നതാണ്. അതുപോലെ പുതിയതായി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിത പങ്കാളിയൊക്കെ ലഭിക്കുന്നതാണ്. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ സ്വന്തം ജനങ്ങളുടെ പ്രവൃത്തി മൂലം അല്പം മനോവിഷമം ഉണ്ടാകുന്നതാണ്. അതുപോലെ സുഹൃത്തുക്കളും ഏതെങ്കിലും തരത്തിലുള്ള ചതിയിലൊക്കെ പെടുത്താൻ ഇടയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് ഉയർച്ച കാണുന്നുണ്ട്. അതുപോലെ ധനലാഭവും കാണുന്നുണ്ട്. കർമ്മരംഗത്തൊക്കെ കൂടുതൽ പരീക്ഷണങ്ങളെ നേരിടേണ്ടതായി വരുന്നതാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് ഒക്കെ കാലം അനുകൂലമായി കാണുന്നു. അപ്പോൾ കലാകാരന്മാരൊക്കെ ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നല്ലവണ്ണം പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ പുതിയതായി വസ്തു, വാഹനം എന്നിവ വാങ്ങാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി ചില അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതാണ്.
അതുപോലെ അന്യസ്ത്രീകളുമായുള്ള ബന്ധം വ്യക്തിത്വത്തിന് കോട്ടം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പദവി ലഭിക്കുന്നതാണ്. അതുപോലെ അംഗീകാരമൊക്കെ കിട്ടുന്നതാണ്. അകന്നു നിന്നവരൊക്കെ അടുത്തുകൂടാൻ ഇടയുണ്ട്. അതുപോലെ സഹപ്രവർത്തകരുടെ സഹായം, ഏതെങ്കിലും രീതിയിലുള്ള സഹായം ആശ്വാസത്തിനിട വരുത്തുന്നതാണ്. ശത്രുക്കളായിരുന്നവരൊക്കെ മിത്രങ്ങളായി മാറുന്നതാണ്. ധനസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കർമ്മമേഖലയിലൊക്കെ പുരോഗതി കാണുന്നുണ്ട്. അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. അതുപോലെ ആത്മാർത്ഥതയൊക്കെ ആരെങ്കിലും ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. കടബാധ്യതയൊക്കെ ഉള്ളവരാണെങ്കിൽ കടബാധ്യതയിൽ നിന്നൊക്കെ ഒരു പരിധിവരെ മോചനം ലഭിക്കാനിടയുണ്ട്. അതുപോലെ ബുധനാഴ്ചയും ശനിയാഴ്ചയുമുള്ള യാത്രകൾ കഴിയുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഈശ്വരാനുഗ്രഹം ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതൊക്കെ സംശയത്തിനിട വരുത്തുന്നതാണ്. അതുപോലെ മാതാപിതാക്കളുടെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. അതുപോലെ അന്യദേശത്ത് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അന്യദേശത്ത് ആ ജോലി സ്ഥിരമാകാനും അവിടെ സ്ഥിര താമസത്തിനും സാധ്യത കാണുന്നുണ്ട്. അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. അതുപോലെ ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ മാറിക്കിട്ടുന്നതാണ്. എന്തെങ്കിലും തരത്തിലുള്ള അപ്രതീക്ഷിതമായ തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ് എന്ന് മനസ്സിൽ വെക്കണം. അതുകൊണ്ട് അല്പം ശ്രദ്ധിക്കണം. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചെറിയ അപകട സാധ്യതയൊക്കെ കാണുന്നുണ്ട്, സൂക്ഷിക്കേണ്ട സമയമാണ്. അതുപോലെ പൊതുരംഗത്ത് ആത്മാർത്ഥത കാണിക്കുമെങ്കിലും വേണ്ടത്ര അതുകൊണ്ടൊരു പ്രയോജനം ലഭിക്കുകയില്ല. സാമ്പത്തിക ഇടപാടുകളിലും നീതിയൊന്നും പുലർത്താൻ കഴിയുകയില്ല. ചില രോഗങ്ങൾക്കൊക്കെ അടിമപ്പെടാൻ ഇടയുണ്ട്. അതുപോലെ ഈ ഏതെങ്കിലും ഇഷ്ടജനങ്ങളുടെ, സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയൊക്കെ വിയോഗം മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതാണ്. മതപരമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നതാണ്. അതുപോലെ അകാരണമായുള്ള തടസ്സങ്ങളെയൊക്കെ അതിജീവിക്കാൻ നല്ല പരിശ്രമമൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. നവഗ്രഹപ്രീതി ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. പ്രവർത്തന മേഖലയിലൊക്കെ ആണെങ്കിൽ സന്താനങ്ങളുടെയൊക്കെ സഹായം ലഭിക്കുന്ന സമയമാണ്. ജീവിതത്തിന് ചെറിയ അടുക്കും ചിട്ടയൊക്കെ വരുത്താൻ ശ്രമിക്കുന്ന ഒരു സമയം കൂടിയാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഉദരസംബന്ധമായ ചില രോഗങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സ്വന്തം പ്രവർത്തികൾ മൂലം ഏറ്റവും അടുത്ത ബന്ധുക്കളൊക്കെ അകന്നു പോകാൻ സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്തൊക്കെ മുന്നേറ്റം കാണുന്നുണ്ട്. സാമ്പത്തിക നിലയൊക്കെ വർഷാവസാനമാകുമ്പോഴേക്കും കൂടുതൽ മെച്ചപ്പെടുന്നതാണ്. വീട് പുതുക്കി പണിയുകയോ അല്ലെങ്കിൽ പുതിയ വീട് പണിയുകയോ ഒക്കെ ചെയ്യുന്നതാണ്. മാതാപിതാക്കളുടെ വിരോധം സമ്പാദിക്കാൻ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ ശ്രമിക്കരുത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്.
സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നല്ലതുപോലെ പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസ രംഗത്തൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങാൻ യോഗമുണ്ട്. കുടുംബാന്തരീക്ഷമൊക്കെ അല്പം സന്തോഷകരമായിരിക്കും. കൂട്ടുകച്ചവടം ചെയ്യുന്നവരാണെങ്കിൽ, പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം. ചെറിയ നഷ്ടത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ധനസമ്പാദന മാർഗമൊക്കെ മെച്ചപ്പെടുന്നതാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ വിദേശ ജോലിക്കൊക്കെ യോഗം കാണുന്നു. ഗ്രഹഭാഗ്യമുണ്ട്. അതുപോലെ വർഷാവസാനമൊക്കെ ആകുമ്പോഴത്തേക്ക് കാലം കൂടുതൽ അനുകൂലമാകും. ധനലാഭം, ജീവിത വിജയം എന്നിവ ഉണ്ടാകുന്നതാണ്. അതുപോലെ ജലയാത്രകളൊക്കെ ഈ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഒഴിവാക്കണം. അതുപോലെ ഊഹ കച്ചവടങ്ങളിലൊക്കെ അത്ഭുതകരമായ ലാഭം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം കൂടിയാണ് നവംബർ ഡിസംബർ മാസം. സന്താനങ്ങളുടെയൊക്കെ വരുമാനത്തിൽ വർധനവുണ്ടാകാം. പുണ്യകർമ്മങ്ങൾ ചെയ്യണം, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കണം. അതുപോലെ sreekrishna ഭഗവാന്റെ പ്രീതി നേടണം. ഇതിത്രയൊക്കെ ചെയ്താൽ 2024 നിങ്ങൾക്ക് നല്ലൊരു വർഷമായിരിക്കും. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.